Welcome back to Edu Talks. നാലാം ക്ലാസ്സിലെ സംഖ്യാ ലോകത്തേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. രണ്ട്, മൂന്ന്, നാല് യൂണിറ്റുകൾ നാലക്ക സംഖ്യകളുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളാണുള്ളത്. അതിൽ ആദ്യമായി നാലക്ക സംഖ്യ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ഥാനവിലയും മുഖവിലയുമാണ്. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ അതാണ് നോക്കുന്നത്. ഓക്കെ, ഒരു സംഖ്യ നമുക്കെടുക്കാം. ഉദാഹരണത്തിന് ഒരു നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന സംഖ്യ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതിൽ വൺ എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്, പ്ലസ് ത്രീ എന്ന് പറയുന്നത് തേർട്ടി, പ്ലസ് ഫൈവ് എന്ന് പറയുന്നത് five. One hundred thirty five ആണ് ഈ നമ്പർ എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്ലേസ് വാല്യൂവും Face value, ഓരോ നമ്പറിൻ്റെ place value and face value ആണ് നമ്മൾ നോക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ഇതിൻ്റെ ത്രീ, മൂന്നിൻ്റെ Place value എന്താണ്, അഥവാ സ്ഥാനവില എന്താണ്, എത്രയാണ്? മൂന്നിൻ്റെ സ്ഥാനവില മുപ്പതാണ്. നമുക്കറിയാം ഇത് വൺസ് ആണ്, അഥവാ ഒറ്റ, ഒറ്റയാണ്. ഇത് ടെൻസ് ആണ്. ടെൻസ് എന്ന് പറയുന്നത് പത്ത്, ഒറ്റ, പത്ത്, നൂറ് എന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? ഒന്ന് എന്ന് പറയുന്നത് ഹൺഡ്രഡ്സ് ആണ്, അഥവാ നൂറ്. അപ്പോൾ വൺസ്, ടെൻസ്, ഹൺഡ്രഡ്സ്. അപ്പോൾ ഇതിലെ ത്രീ എന്ന നമ്പറിൻ്റെ Place value, Place value എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ഥാനവില. ഓരോ നമ്പറിനും ഓരോ സ്ഥാനമുണ്ടായിരിക്കും. അതാണ് ടെന്ന്, ടെൻസിൻ്റെ സ്ഥാനത്താണ് മൂന്നുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ സ്ഥാനവില എന്ന് പറയുന്നത് പത്ത് അഥവാ മുപ്പതാണ്. മുപ്പതാണ് ഇതിൻ്റെ സ്ഥാനവില എന്ന് പറയുന്നത്. അതേസമയം ഇതിൻ്റെ Face value, മുഖവില, മുഖവില എന്ന് പറയുന്നത് ആ നമ്പർ, നമ്മൾ ഒരു നമ്പർ കണ്ടാൽ ആ നമ്പറിൻ്റെ വാല്യൂ എത്രയാണോ, നോർമലി ആ നമ്പറിൻ്റെ വാല്യൂ എത്രയാണോ അത് തന്നെയാണ് ഇതിൻ്റെ മുഖവില. അപ്പോൾ ഈ മൂന്നിൻ്റെ മുഖവില എന്ന് പറയുന്നത് മൂന്ന് തന്നെയാണ്. അതുപോലെ സ്ഥാനവില എന്ന് പറയുന്നത് മുപ്പതുമാണ്. ഒന്നും കൂടെ നോക്കാം. ഇവിടെ ഒന്ന് കണ്ടോ, ഈ നൂറ്റി മുപ്പത്തി അഞ്ച് വൺ ഹൺഡ്രഡ് തേർട്ടി ഫൈവിലെ ഒന്നിൻ്റെ Place value, സ്ഥാനവില എത്രയാണ്? ഒന്നിൻ്റെ സ്ഥാനവില എന്ന് പറയുന്നത് ഹൺഡ്രഡ് അഥവാ ഹൺഡ്രഡ്, നൂറാണ്. അതേസമയം Face value, മുഖവില എന്താണ്? അതൊന്ന് തന്നെയാണ്. വ്യക്തമായല്ലോ. ഇനി അഞ്ച് നോക്കാം. അഞ്ചിൻ്റെ സ്ഥാനവില എന്ന് പറയുന്നത് സ്ഥാനവില എന്ന് പറയുന്നത് വൺസ് ആയതുകൊണ്ട് അഞ്ച് തന്നെയാണ്. മുഖവിലയോ? മുഖവിലയും അഞ്ച് തന്നെയാണ്. അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യയുടെ സ്ഥാനവിലയും മുഖവിലയും അതേ നമ്പർ തന്നെയാണ്. ആ തൊട്ടിപ്പുറത്ത് വരുമ്പോൾ അത് പത്തിൻ്റെ സ്ഥാനവിലയായി മാറും. മുഖവില അതേ നമ്പർ തന്നെയാണ്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. നമുക്കൊരു ചോദ്യം കൂടെ നോക്കാം. ഓക്കെ, അടുത്ത ഒരു നമ്പർ നമുക്ക് ഒരു എയ്റ്റ് ഹൺഡ്രഡ് sorry eight thousand nine hundred forty three എന്ന നമ്പർ എടുക്കാം. ഇതിൽ നയൻ എന്ന അക്കത്തിൻ്റെ ഒൻപതിൻ്റെ സ്ഥാനവില എത്രയാണ്? ചോദ്യം മനസ്സിലായല്ലോ. എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ഒൻപതിൻ്റെ സ്ഥാനവില അഥവാ Place value എത്രയാണ്? എത്രയാണ്? ഇത് ഒറ്റ, പത്ത്, നൂറ്, ആയിരം അഥവാ വൺസ്, ടെൻസ്, ഹൺഡ്രഡ്സ്, തൗസൻഡ്സ്. ഇത് ഹൺഡ്രഡ്സിൻ്റെ സ്ഥാനത്ത് വരുന്നതായതുകൊണ്ട് നയൻ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ Place value അഥവാ സ്ഥാനവില. ഇനി അതേസമയം ഈ നയനിൻ്റെ മുഖവില എത്രയാണ്? മുഖവില ഒരു സംശയവുമില്ല, അതേ നമ്പർ തന്നെയാണ്. മുഖവില നയനുമാണ്, അതുപോലെ സ്ഥാനവില നയൻ ഹൺഡ്രഡുമാണ്. സ്ഥാനവിലയും മുഖവിലയും മനസ്സിലാക്കിയ നമ്മൾ അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ടത് സ്പ്ലിറ്റിങ്ങിനെ പറ്റിയാണ്. നമ്പർ Splitting എങ്ങനെയാണ് പിരിച്ചെഴുതാം എന്നതാണ്. അപ്പോൾ പിരിച്ചെഴുത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമ്മൾ കൂട്ടി എഴുതാൻ പഠിക്കണം. അപ്പോൾ അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ബോർഡിലേക്ക് നോക്കാം. ആറ് ആയിരം, മൂന്ന് നൂറ്, ഏഴ് പത്ത്, നാല് ഒന്ന്. കൃത്യമായിട്ട് മനസ്സിലായല്ലോ. സിക്സ് തൗസൻഡ്സ് ആണ്, ത്രീ ഹൺഡ്രഡ്സും സെവൻ ടെൻസും ഫോർ വൺസും. ഈ സംഖ്യ ഏതാണ്? വളരെ സിമ്പിളാണ്. ആറ് ആയിരം എന്ന് പറയുന്നത് ആറായിരം, നമുക്കിവിടെ ഇങ്ങനെ എഴുതി നോക്കാം. ആറായിരം പ്ലസ് മൂന്ന് ഹൺഡ്രഡ്സ്, ത്രീ ഹൺഡ്രഡ്സ് അഥവാ മൂന്ന് നൂറുകൾ എന്ന് പറയുന്നത് മുന്നൂറാണ്, അതിവിടെ എഴുതുന്നു. പിന്നെ സെവൻ ടെൻസ് ആണുള്ളത്, അപ്പം സെവൻറ്റി, അതുപോലെ ഫോർ വൺസ് അഥവാ നാല്. ഇത് മൂന്ന് നാലും കൂടെ ആഡ് ചെയ്യാം. ഒന്ന് സീറോ ഇങ്ങനെ ആഡ് ചെയ്താൽ ഫോർ സെവൻ ത്രീ സിക്സ് കിട്ടിയല്ലോ. അപ്പോൾ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി നാലിൽ എത്ര ആയിരങ്ങളുണ്ട്? ആറ് ആയിരങ്ങളുണ്ട്. എത്ര നൂറുകളുണ്ട്? മൂന്ന് നൂറുകളുണ്ട്. എത്ര പത്തുകളുണ്ട്? ഏഴ് പത്തുകളുണ്ട്. എത്ര ഒന്നുകളുണ്ട്? നാല് ഒന്നുകളുമുണ്ട്. അപ്പം ആറ് ആയിരവും മൂന്ന് നൂറുകളും ഏഴ് പത്തുകളും നാല് ഒന്നുകളും കൂടി ചേർന്നതാണ് ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി നാല്. അതാണ് നമ്മളിവിടെ ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതിയതാണ്. ഇവിടെ സ്പ്ലിറ്റ് ചെയ്ത സംഖ്യകൾ ഇങ്ങോട്ട് ആഡ് ചെയ്തപ്പോൾ നമുക്ക് അതിൻ്റെ സംഖ്യയും നമുക്ക് ലഭിച്ചു. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ അടുത്ത ഒരു സംഖ്യയിലേക്ക് പോകാം. ഉദാഹരണത്തിന് ഒരു അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് എന്നതാണ് നമ്മുടെ നമ്പർ. ഈ നമ്പറിൽ ഇതിൻ്റെ സ്ഥാനങ്ങൾ ആദ്യം നമുക്കൊന്ന് നോക്കാം. ഉദാഹരണം, ഇത് ഒറ്റ വൺസ് ആണ്, വൺസ്, ഇത് ടെൻസ് ആണ്, ഇത് ഹൺഡ്രഡ്സ്, ഇത് തൗസൻഡ്സ്. അപ്പോൾ ഒറ്റ, പത്ത്, നൂറ്, ആയിരം ഇങ്ങനെ നാല് സ്ഥാനങ്ങൾ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ എത്ര ആയിരങ്ങളും എത്ര നൂറുകളും എത്ര പത്തുകളും എത്ര ഒന്നുകളും കൂടി ചേർന്നാലാണ് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ലഭിക്കുക എന്നതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ നമ്പറിൽ എത്ര ആയിരങ്ങളുണ്ട്? ആയിരത്തിൻ്റെ സ്ഥാനത്ത് വരുന്ന നമ്പർ ഏതാണ്? അഞ്ചാണ്. അപ്പോൾ അഞ്ച് ആയിരങ്ങൾ ഇതിലുണ്ട്. പ്ലസ് എത്ര ഹൺഡ്രഡ്സ് ഉണ്ട്? ഹൺഡ്രഡ്സിൻ്റെ സ്ഥാനത്ത് വരുന്ന നമ്പർ നയൻ ആണ്. അതുകൊണ്ട് നയൻ ഹൺഡ്രഡ്സ് അഥവാ ഒൻപത് നൂറുകളുണ്ട്. പിന്നെ എന്തും കൂടെ ആഡ് ആയിട്ടുണ്ട്? എത്ര പത്തുകളുണ്ട്? എട്ട് പത്തുകളും എത്ര ഒന്നുകളും? രണ്ട് ഒന്നുകളും. അഥവാ അഞ്ച് ആയിരങ്ങളും ഒൻപത് നൂറുകളും എട്ട് പത്തുകളും രണ്ട് ഒന്നുകളും കൂടി ചേർന്നതാണ് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് എന്ന സംഖ്യ. നമുക്ക് എഴുതി നോക്കാം. അഞ്ചായിരം എന്ന് പറയുന്നത് അയ്യായിരം, ഫൈവ് തൗസൻഡ് പ്ലസ് ഒൻപത് നൂറ് അഥവാ നയൻ ഹൺഡ്രഡ്, എട്ട് പത്ത് അഥവാ എയ്റ്റി പ്ലസ് രണ്ട് ഒന്ന് എന്ന് പറയുന്നത് രണ്ട് തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് ആഡ് ചെയ്ത് നോക്കുക. രണ്ട് എട്ട് ഒൻപത് അഞ്ച്, അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ഏത് നമ്പർ എടുത്താലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ കഴിയും. ഇത് വളരെ ഈസിയാണ്. നമ്മൾ ഇത് പഠിച്ചതിന് ശേഷം ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒന്നും കൂടെ പറയാം. അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ എന്ന് പറയുന്നത് അഞ്ച് ആയിരവും ഒൻപത് നൂറുകളും എട്ട് പത്തുകളും രണ്ട് ഒന്നുകളും കൂടി ചേർന്നതാണ് എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ പിരിച്ചെഴുത്തിൻ്റെ അഥവാ സ്പ്ലിറ്റിങ്ങിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു സംഖ്യ ഞാൻ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. സംഖ്യ ഇതാണ്, ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറാണ് നമ്പർ. ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ്. ഇതിലെ സ്ഥാനങ്ങൾ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒറ്റയാണ്, ഇത് പത്താണ്, ഇത് നൂറാണ്, ഇത് ആയിരമാണ്. സ്ഥാനങ്ങൾ നേരത്തെ പഠിച്ചതാണ്. ഇനി എൻ്റെ ചോദ്യം, ഇതിലെത്ര ഒന്നുകളുണ്ട് എന്നതാണ്. നേരത്തെ നമ്മൾ ആയിരവും നൂറും പത്തും ഒന്നും ചേർന്ന സംഖ്യ എന്ന രീതിയിൽ പഠിച്ചു. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് അങ്ങനെ ഒന്നുമില്ല, ഒന്നുകൾ മാത്രം. എത്ര ഒന്നുകൾ ഇതിലുണ്ട്? അതെങ്ങനെയാണ്? ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് എത്ര ഒരു രൂപകൾ ചേർന്നാലാണ് കിട്ടുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് രൂപയാകാൻ എത്ര ഒരു രൂപകൾ വേണം? സി സി ആണല്ലേ. ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഒരു രൂപകൾ തന്നെ വേണം. അഥവാ ഒന്നുകൾ എന്ന് പറയുന്നത് ഇതിലെ ഒന്നുകൾ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഒന്നുകൾ ആണ് ഇതിലുള്ളത്, ഈ സംഖ്യയിലുള്ളത്. ക്ലിയർ ആയല്ലോ? ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനാറ് ഒന്നുകളാണ് ഇതിലുള്ളത്. അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് ഉള്ള നമ്പർ നോക്കുക, ഇത്രയും ഒന്നുകൾ ഇതിലുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഈ സംഖ്യയിൽ എത്ര പത്തുകളും എത്ര ഒന്നുകളുമുണ്ട് എന്നതാണ്. എത്ര ഒന്നുകളുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തി. അത്രയും ഒന്നുകൾ, ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് എന്ന സംഖ്യയിൽ അത്രയും ഒന്നുകളുണ്ട് എന്ന് കണ്ടെത്തി. ഇനി പത്തുകളും ഒന്നുകളും എത്രയുണ്ട് എന്നാണ് കണ്ടെത്തുന്നത്. അപ്പോൾ നമ്മൾ ഇത് മായ്ക്കുകയാണ്. ഇനി അത് കണ്ടെത്താൻ ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞുതരാം. ഇതിൽ പത്തിൻ്റെ സ്ഥാനത്ത് വരുന്ന സംഖ്യ ഏതാണ്?
ഇതൊറ്റ, പത്ത്, നൂറ്, ആയിരം. പത്തിൻ്റെ സ്ഥാനത്ത് വരുന്ന നമ്പർ ഒന്നാണ്. ആ ഒന്ന് കൂട്ടി ഇങ്ങോട്ട് റൗണ്ട് ചെയ്യുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇതിൽ എത്ര പത്തുകൾ, ആകെ എത്ര പത്തുകളുണ്ട് എന്ന് കണ്ടെത്താൻ പത്തിൻ്റെ സ്ഥാനത്ത് വരുന്ന നമ്പർ നോക്കുക. ആ നമ്പറും കൂട്ടി ഒന്ന് റൗണ്ട് ചെയ്യുക. അപ്പോൾ ഏത് നമ്പർ കിട്ടി? എഴുന്നൂറ്റി ഇരുപത്തൊന്ന് എന്ന നമ്പർ കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് പത്തുകളും ബാക്കി ഒന്നുകളും ആയിരിക്കും. ബാക്കി ഒന്നെന്ന് പറഞ്ഞാൽ ആറ് ആറുകളും ഇത് കൂടി ചേർന്നതാണ് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ്. രണ്ട് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ഈ സംഖ്യയിൽ ഇത് മായ്ക്കാം, എത്ര നൂറുകളും എത്ര പത്തുകളും എത്ര ഒന്നുകളും എന്നതാണ്. അപ്പോൾ ഇതൊക്കെ മായ്ക്കുകയാണ്. നമ്മൾ നേരത്തെ ആകെ എത്ര ഒന്നുകൾ എന്ന് കണ്ടെത്തി, പിന്നെ രണ്ടാമതായിട്ട് എത്ര പത്തുകളും ഒന്നുകളും എന്ന് കണ്ടെത്തി. ഇനി നമ്മൾ കണ്ടെത്താൻ പോകുന്നത് എത്ര നൂറുകളും എത്ര ഒന്നുകളും. പത്തിപ്പോൾ വേണ്ട, എത്ര നൂറുകളും എത്ര ഒന്നുകളും എന്നതാണ് കണ്ടെത്താൻ പോകുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിൽ നൂറിൻ്റെ സ്ഥാനത്ത് വരുന്ന നമ്പർ ഏതാന്ന് നോക്കുക. നേരത്തെ നമ്മൾ പത്ത് കാണാൻ വേണ്ടി പത്തിൻ്റെ സ്ഥാനത്ത് വന്നത് നോക്കി. ഇപ്പോൾ ഇനി എത്ര നൂറുകൾ ഈ നമ്പറിലുണ്ട് എന്ന് കണ്ടെത്താൻ നൂറിൻ്റെ സ്ഥാനത്ത് വരുന്ന നമ്പർ ഏതാണ്? രണ്ടാണ്. ഒറ്റ, പത്ത്, നൂറ്, ആയിരം. അപ്പോൾ നൂറിൻ്റെ സ്ഥാനത്ത് വരുന്ന രണ്ടിനെയും കൂട്ടി റൗണ്ട് ചെയ്യാം. അപ്പോൾ ഏത് കിട്ടി? എഴുപത്തിരണ്ട്. എഴുപത്തിരണ്ട് നൂറുകൾ ഇതിലുണ്ട്. ബാക്കിയെല്ലാം ഒന്നുകളാക്കി മാറ്റുക. ബാക്കി ഒന്നുകൾ പതിനാറ് ഒന്ന്. ഇതിനെ വീണ്ടും സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും, അത് നമുക്ക് വീണ്ടും അടുത്ത സ്റ്റെപ്പിൽ പഠിക്കാം. ഇപ്പം നമ്മൾ എഴുപത്തിരണ്ട് നൂറുകളും പതിനാറ് ഒന്നുകളുമാണ് ഉള്ളത് എന്നും മനസ്സിലാക്കി. ഇനി വീണ്ടും അടുത്ത സ്റ്റെപ്പായിട്ട് ഈ നമ്പറിൽ എത്ര ആയിരവും എത്ര ഒന്നുമുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ വായിക്കുകയാണ്. എത്ര ആയിരവും എത്ര ഒന്നുകളുമുണ്ട് എന്നതാണ് നോക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തിൻ്റെ സ്ഥാനത്ത് വരുന്ന നമ്പർ നോക്കുക, അത് റൗണ്ട് ചെയ്യുക. കാരണം അതിൻ്റെ ഇപ്പുറത്തേക്ക് ഇനി നമ്പർ ഇല്ലാത്തത് കൊണ്ട് ഏഴ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏഴ് ആയിരവും ബാക്കിയെല്ലാം ഒന്നാക്കി മാറ്റുക, ഇരുന്നൂറ്റി പതിനാറ് ഒന്നുകളും ആക്കി മാറ്റുക. ഓക്കെ, റെഡിയാണല്ലോ? മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നമ്മൾ പഠിച്ചു കഴിഞ്ഞത് ഈ സംഖ്യയിൽ, ഈ ഒരു നാലക്ക സംഖ്യയിൽ എത്ര ആയിരവും എത്ര ഒന്നുകളുമുണ്ട്, അല്ലെങ്കിൽ എത്ര നൂറുകളും എത്ര ഒന്നുകളുമുണ്ട്, അല്ലെങ്കിൽ എത്ര പത്തുകളും എത്ര ഒന്നുകളുമുണ്ട് എന്ന രീതിയിലാണ് പഠിച്ചത്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. ഈ ഒരു നമ്പറിൽ ഈ ഒരു നമ്പറിൽ ഈ മൂന്ന് കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അഥവാ എത്ര നൂറുകളുണ്ട്, എത്ര പത്തുകളുണ്ട്, എത്ര ഒന്നുകളുണ്ട്. മനസ്സിലായല്ലോ? ഈ ശരിയിട്ട ഈ സ്ഥാനങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആയിരം ഇപ്പം നമ്മൾ അതിലേക്ക് നോക്കുന്നില്ല. അപ്പോൾ എത്ര നൂറുകൾ, നൂറ് വലിയ സ്ഥാനങ്ങൾ മുതലാണ് തുടങ്ങുക എപ്പോഴും. ഓക്കെ, അപ്പോൾ എത്ര നൂറുകളുണ്ട് ഈ നമ്പറിൽ നിന്ന് നോക്കാൻ പോവുകയാണ്. നൂറിൻ്റെ സ്ഥാനത്ത് വരുന്ന നമ്പർ ഏതാണ്? രണ്ട്. രണ്ട് കൂട്ടി റൗണ്ട് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കൂട്ടി റൗണ്ട് ചെയ്താൽ എഴുപത്തിരണ്ട്. എഴുപത്തിരണ്ട് നൂറുകളുണ്ട്. ഇനി എത്ര ഒന്നുകളാണ്? അത് നേരത്തെ നമ്മൾ പറഞ്ഞു പതിനാറാണ്. പക്ഷെ നമുക്ക് പത്തും ഒന്നുകളുമാക്കി ഇതിനെ വീണ്ടും സ്പ്ലിറ്റ് ചെയ്യണം. പതിനാറെന്ന് പറയുന്നത് ടെൻ പ്ലസ് സിക്സ് ആണ്, അറിയാലോ. അതുകൊണ്ട് ഇതിൽ എത്ര പത്തുകളുണ്ട്? വീണ്ടും പത്തിൻ്റെ സ്ഥാനത്തുള്ള നമ്പറിലേക്ക് നോക്കുക. പത്തിൻ്റെ സ്ഥാനത്തുള്ള നമ്പർ നേരത്തെ നമ്മൾ ഇങ്ങനെ കൂട്ടി റൗണ്ട് ചെയ്തിരുന്നു, പക്ഷെ അത് വേണ്ട, കാരണം ആ നമ്പർ ഇവിടെ എഴുതി കഴിഞ്ഞു. ഇനി ആകെ ഒന്ന് മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് ഇത് മാത്രമേ പത്തിൻ്റെ സ്ഥാനത്ത് ഇനിയുള്ളൂ. അതുകൊണ്ട് പത്തിൻ്റെ സ്ഥാനത്ത് ഒരു പത്തും ബാക്കി ഒരു ആറും, ഒറ്റയുടെ സ്ഥാനത്തുള്ള ആറും. ഇങ്ങനെയാണ് ഇത് മൂന്നും എഴുതുമ്പോൾ ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് കിട്ടിയത്? നമ്മൾ നൂറ് കണ്ടെത്താൻ വേണ്ടി നൂറിൻ്റെ സ്ഥാനത്തുള്ള രണ്ട്, ഈ രണ്ടിനെ കൂട്ടി ഇങ്ങോട്ട് റൗണ്ട് ചെയ്തു. അപ്പോൾ എഴുപത്തിരണ്ട് എന്ന് കിട്ടി. എഴുപത്തിരണ്ട് നൂറുകളും പിന്നെ പത്തിൻ്റെ സ്ഥാനത്തുള്ള ഒന്ന്, ഒരു പത്തും ബാക്കി ഒന്നിൻ്റെ സ്ഥാനത്തുള്ള ആറ്, ഒരു ആറുകളും ചേർന്നതാണ് ഏഴാ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് എന്ന് എന്ന സംഖ്യ. അടുത്തതായിട്ട് നമ്മൾ വേറെ ഒരു രീതിയിലാണ് പിരിച്ചെഴുതുന്നത്. ഈ ആയിരം നൂറ് പത്ത് ഒന്നിൽ എത്ര ആയിരമുണ്ട് എന്ന് നമുക്ക് കിട്ടണം. ഈ സംഖ്യയിൽ എത്ര ആയിരമുണ്ട് എന്ന് കിട്ടണം. കൂട്ടത്തിൽ എത്ര പത്തുകളും എത്ര ഒന്നുകളും. നൂറ് വേണ്ട, നമ്മൾ അങ്ങനെയാണ് പിരിക്കുന്നത്. എത്ര ആയിരമുണ്ട്, എത്ര പത്തുണ്ട്, എത്ര ഒന്നുണ്ട്. നമ്മൾ വലിയ സ്ഥാനങ്ങൾ മുതലാണ് എപ്പോഴും നോക്കേണ്ടത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സംഖ്യയിലേക്ക് വരാം. എത്ര ആയിരങ്ങളുണ്ട്? വളരെ എളുപ്പത്തിൽ കണ്ടെത്താം. ആയിരത്തിൻ്റെ സ്ഥാനത്തുള്ള നമ്പർ ഏഴാണ്. ഏഴ് എന്ന് പറയുന്ന നമ്പറാണ് ഏഴ് ആയിരം. ക്ലിയർ ആയല്ലോ? ഏഴായിരം. ഇനി നൂറിന് നമ്മൾ നോക്കുന്നില്ല, നമുക്ക് പത്തുകളെയാണ് കിട്ടേണ്ടത്. അപ്പോൾ പത്തിൻ്റെ സ്ഥാനത്തുള്ള നമ്പർ ഏതാ? നമ്മൾ ആദ്യം മുതലേ പറഞ്ഞു, പത്തിൻ്റെ സ്ഥാനത്തുള്ള നമ്പർ ഇവിടെ ഒന്നാണ്. ഒന്ന് കൂട്ടി റൗണ്ട് ചെയ്യണം. ഇവിടെ ഒന്ന് മാത്രമല്ല, ഇവിടെ രണ്ടും കൂടെ ഇപ്പുറത്തുണ്ട്. നൂറിൻ്റെ സ്ഥാനത്തുള്ള നമ്പർ അവിടെ ഉണ്ട്. അപ്പോൾ ഇത് കൂട്ടി റൗണ്ട് ചെയ്യാം. പത്തിൻ്റെ സ്ഥാനം ഉൾപ്പെടുന്ന നമ്പർ കൂട്ടി ഇപ്പുറത്തേക്ക് റൗണ്ട് ചെയ്യാം. അപ്പോൾ ഇരുപത്തൊന്ന് കിട്ടി. അപ്പോൾ ഇരുപത്തിയൊന്ന് പത്തുകളും പിന്നെ ആറ്, ആറും ആറ് ഒന്നുകളും കൂടി ചേർന്നാൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് കിട്ടും. ഇനി ആണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതുവരെ നമ്മൾ ചെയ്തപ്പോൾ ചെക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾ നോട്ട് പുസ്തകത്തിലൊന്ന് ചെക്ക് ചെയ്യണം. ഓരോ കണക്ക് നമ്മളിവിടെ പറയുമ്പോഴും നിങ്ങളെ നോട്ട് പുസ്തകത്തിൽ അത് എഴുതി ചെക്ക് ചെയ്യണം. ഇത് നമുക്കിവിടെ പൊതുവായിട്ട് പറയാം. ഏഴായിരം എഴുതി നോക്കുക. ഏഴായിരം പ്ലസ് ഇരുപത്തൊന്ന് പത്ത്. ഇരുപത്തൊന്ന് പത്ത് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്ത് പിന്നെ ആറും. അപ്പോൾ കൂട്ടി നോക്കുക, six one two seven, seven thousand two hundred sixteen. Clear ആയല്ലോ? അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഇനി നമ്മൾ നോക്കുന്നത് ഇതെങ്ങനെയാണ് ഇങ്ങനെ കിട്ടുന്നത് എന്നതാണ്. നമ്മൾ ചെയ്യേണ്ട രീതികളൊക്കെ പഠിച്ചുവെങ്കിലും എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു ചെറിയ സംഖ്യ എടുക്കാം. ഒരു നൂറ്റി പന്ത്രണ്ടാണ് ഞാൻ എടുക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. അപ്പോൾ അത് ഈ സ്ഥാനങ്ങളിലേക്ക് എഴുതുമ്പോൾ നൂറിൻ്റെ സ്ഥാനത്ത് എഴുതുക പത്ത്, നൂറ്റി പന്ത്രണ്ടാണ് സംഖ്യ. ഒറ്റ, പത്ത്, നൂറ്, മൂന്ന് സ്ഥാനങ്ങളേ ഉള്ളൂ. ഇതിൽ നേരത്തെ ആദ്യം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എഴുതുകയാണെങ്കിൽ ഇതിൽ എത്ര നൂറുകളും എത്ര പത്തുകളും എത്ര ഒന്നുകളും ചേർന്നതാണ് എഴുതി നോക്കാം. ഒരു നൂറും ഒരു പത്തും രണ്ട് ഒന്നുകളും ചേർന്നാൽ നൂറ്റി പന്ത്രണ്ട് എന്ന് കിട്ടും. റെഡിയാണല്ലോ? ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ നോക്കാൻ പോകുന്നത് ഈ ഒരു സംഖ്യയിൽ നൂറുകൾ ഇനി വേണ്ട, എത്ര പത്തുകളും എത്ര ഒന്നുകളും. ഇവിടെ നിന്നാണ് നിങ്ങൾ നല്ലപോലെ മനസ്സിലാക്കേണ്ടത്. ഇത് ഞാൻ മായ്ക്കുകയാണ്. നമ്മുടെ സംഖ്യയിൽ നമുക്ക് വേണ്ടത് പത്തുകളും ഒന്നുകളും മാത്രമാണ് വേണ്ടത്. നമ്മൾ നേരത്തെ പഠിച്ചു, പത്തുകൾ കിട്ടാൻ വേണ്ടി പത്തിൻ്റെ സ്ഥാനത്തുള്ള നമ്പർ ഏതാണ്? ഒന്ന്. ഇതാണ് പത്തിൻ്റെ സ്ഥാനം. ഈ സ്ഥാനത്തെ നമ്പർ കൂട്ടി റൗണ്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പതിനൊന്ന് എന്ന് കിട്ടി. അപ്പോൾ ഈ നൂറ്റി പന്ത്രണ്ടിൽ പതിനൊന്ന് പത്തുകളും രണ്ട് ഒന്നുകളുമാണുള്ളത്. ഇതാണ് നേരത്തെ പഠിച്ചത്. ഇനി നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോകുന്നത് ഇവിടെ പതിനൊന്ന് പത്ത് എന്ന് എങ്ങനെ കിട്ടി, അതാണ് നോക്കുന്നത്. ഇങ്ങനെ റൗണ്ട് ചെയ്യുമ്പോൾ പതിനൊന്ന് കിട്ടുന്നതിൻ്റെ കാരണം നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്നത് ഏതൊക്കെ സംഖ്യകൾ കൂടിയതാണ്? നൂറ് പ്ലസ് പത്ത് പ്ലസ് രണ്ട്. റെഡിയാണല്ലോ? ഇതിൽ രണ്ട്, ഈ രണ്ട് എല്ലാവർക്കും കിട്ടി, അത് ക്ലിയറായി. ഓക്കെ, ഇത് ക്ലിയറാണ്. ഇനി പത്ത്, എത്ര പത്താണ്? ഇവിടെ ഒരു പത്തുണ്ട്, ശരിയല്ലേ? ഒരു പത്ത് ഇവിടെ ഉണ്ട്. ഇനി നൂറാണ് ഇപ്പുറത്തുള്ളത്. നൂറിൽ എത്ര പത്തുകളുണ്ട്? നൂറിൽ എത്ര പത്തുകളുണ്ട്? പത്ത് എത്ര പ്രാവശ്യം കൂട്ടിയാലാണ് നൂറ് കിട്ടുക? പത്തിനെ പത്ത് കൊണ്ട് ഗുണിച്ചാൽ, അവ പത്തിനെ പത്ത് പ്രാവശ്യം കൂട്ടിയാലാണ് നൂറ് കിട്ടുക. അതുകൊണ്ട് നൂറ് എന്ന സംഖ്യയിൽ പത്ത് പത്തുകളുണ്ട്. അപ്പോൾ ഇതിൽ പത്ത് പത്തുണ്ട്, ഇവിടെ ഒരു പത്തുണ്ട്. അപ്പോൾ ഈ രണ്ട് ഇതും കൂടെ, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ എത്ര ആവും ആൻസർ? പതിനൊന്ന്. പത്ത് പ്ലസ് ഒന്ന് പതിനൊന്ന്. അപ്പോൾ പതിനൊന്ന് പ്ലസ് പിന്നെ ഈ രണ്ട് ബാലൻസ് ഉള്ളത് ഇതും. അപ്പോൾ മനസ്സിലായല്ലോ, പതിനൊന്ന് പത്തുകളും രണ്ട് ഒന്നുകളും. ഈ പതിനൊന്ന് കിട്ടാനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതുപോലെ ഓരോ സംഖ്യ നമ്മൾ നേരത്തെ പറഞ്ഞതൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് ക്ലിയർ ആക്കുക. അപ്പോൾ സംഖ്യ ഒന്നും കൂടെ ഞാൻ വലുതാക്കാൻ പോവാണ്. സംഖ്യ ആയിരം കൂടി കൂട്ടാൻ പോവാണ്. ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടാണ് സംഖ്യ എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൽ ഇനി നമ്മൾ നോക്കുന്നത് എത്ര നൂറുകളുണ്ട്, എത്ര നൂറുകളും എത്ര ഒന്നുകളും നോക്കുന്നത്, എത്ര നൂറുകളും ഒന്നുകളും. നൂറ് നോക്കാൻ വേണ്ടി നൂറിൻ്റെ സ്ഥാനത്തുള്ള നമ്പർ കൂട്ടിയിട്ട് റൗണ്ട് ചെയ്യുന്നു. പിന്നെ ഒന്നുകളാണ് ചോദിക്കുന്നത്, പത്തിനെ പറ്റി ചോദ്യമില്ല. അതുകൊണ്ട് ഒന്നിൻ്റെ സ്ഥാനത്ത് വരുന്ന രണ്ട് അടക്കം, ഈ രണ്ട് എന്ന് പറയുന്ന ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന രണ്ടടക്കം വീണ്ടും റൗണ്ട് ചെയ്യുന്നു. അപ്പോൾ പതിനൊന്ന് നൂറുകളും പന്ത്രണ്ട് ഒന്നുകളുമാണ്. ഇനി ഇത് കിട്ടുന്നുണ്ടോ നോക്കണ്ടേ. അപ്പോൾ പതിനൊന്ന് നൂറെന്ന് പറയുന്നത് ആ ആയിരത്തി ഒരുന്നൂറ് പിന്നെ പന്ത്രണ്ട്, അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കിട്ടും. ഇനി ഇവിടെ പതിനൊന്ന് വന്നത് എങ്ങനെയാണെന്നായിരിക്കും കൺഫ്യൂഷൻ വരുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. അതായത് ഇവിടെ ആയിരത്തിൻ്റെ സ്ഥാനം ഇതൊരു ആയിരമാണ്. ആയിരം പ്ലസ് നൂറ് പ്ലസ് പത്ത് പ്ലസ് രണ്ട്, ഇതാണ് ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട്. ക്ലിയർ ആയല്ലോ? ആയിരത്തി ഒരുന്നൂറ്റി പത്തും രണ്ടും ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട്. ഇവിടെ നൂറുകളാണ് നോക്കുന്നത്. ഈ നൂറ്, ഇവിടെ ഒരു നൂറുണ്ട്. ആയിരത്തിൽ എത്ര നൂറുണ്ട്? നേരത്തെ പറഞ്ഞതുപോലെ പത്ത് നൂറുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ എന്ത് കിട്ടും? പത്ത് പ്ലസ് ഒന്ന് പതിനൊന്ന് നൂറുകളും പ്ലസ് പന്ത്രണ്ട്, പത്തും രണ്ടും പന്ത്രണ്ട്. ഒറ്റ ഒന്നുകൾ മാത്രമാണ് ചോദിച്ചത് കൊണ്ട് ഇത് രണ്ടും ആഡ് ചെയ്ത് എഴുതുന്നു. അപ്പോൾ പന്ത്രണ്ട് ഒന്നുകളും. ഇനി നേരെ തിരിച്ച് പത്തുകളും കൂടെ എഴുതുകയാണെങ്കിലോ ഈ പത്ത് ഇവിടെ ഇങ്ങനെ ആയി മാറും, അഥവാ ഒരു പത്തും ഒരു രണ്ട് ഒന്നുകളുമായി മാറും. അല്ലെങ്കിൽ ഇത് ഇങ്ങോട്ട് കൂട്ടി എഴുതുക, പന്ത്രണ്ട് ഒന്നുകൾ എന്ന രീതിയിലും എഴുതുക. നിങ്ങൾക്ക് ആശയം ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പിരിച്ചെഴുത്ത് അതുപോലെ അതുപോലെ തന്നെ കൂട്ടിയെഴുത്തും ഇത് രണ്ടും നല്ലപോലെ മനസ്സിലാക്കി വെക്കണം. വ്യത്യസ്ത രീതിയിൽ ഇത് ചോദിക്കും. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് ചോദ്യ മാതൃകയിൽ പരിചയപ്പെടുകയും ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, പന്ത്രണ്ട് നൂറുകളും ഇരുപത്തി അഞ്ച് ഒന്നുകളും കൂടി ചേർന്നാൽ ലഭിക്കുന്ന സംഖ്യ ഏതാണ്? വളരെ എളുപ്പത്തിൽ ചെയ്യാം. പന്ത്രണ്ട് നൂറുകൾ എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറാണ്. അതുപോലെ ഇരുപത്തഞ്ച് ഒന്നുകൾ എന്ന് പറയുമ്പോൾ ഇരുപത്തി അഞ്ചുമാണ്. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ കിട്ടും ആ നമ്പർ അഞ്ച് രണ്ട് രണ്ട് ഒന്ന്, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് നമ്പർ. ഇവിടെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. പന്ത്രണ്ട് നൂറുകൾ എന്ന് പറയുമ്പോൾ ഇത് ഒരു ഗുണനമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പത്ത് കൊണ്ട് ഒരു സംഖ്യയെ ഗുണിക്കുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നോക്കാം. ഇപ്പോൾ ഉദാഹരണം ഒരു എട്ട് എന്ന നമ്പർ എടുക്കാം. എട്ടിനെ പത്ത് കൊണ്ട് ഗുണിക്കുകയാണ്, അഥവാ എട്ട് പത്തുകൾ എന്ന് പറയുമ്പോൾ ആൻസർ എന്തായിരിക്കും? ആൻസർ എന്ന് പറയുന്നത് എട്ട് തന്നെയാണ്. എട്ട് പ്ലസ് ഒരു പൂജ്യം ചേർത്ത് കൊടുക്കുക, അതായത് എട്ടിനോട് കൂടെ ഒരു പൂജ്യം ചേർത്ത് കൊടുക്കുക. പത്ത് കൊണ്ടാണ് ഗുണിക്കുന്നത്, പത്തിലെത്ര പൂജ്യമുണ്ട്? ഒരു പൂജ്യം. അതുകൊണ്ട് ഈ എട്ടിനോട് കൂടെ ഒരു പൂജ്യം ചേർത്ത് കൊടുത്താൽ മതി. ഇനി എട്ടിനെ നൂറ് കൊണ്ട് ഗുണിക്കുകയാണെന്ന് വിചാരിക്കുക. ചോദ്യം നമ്മൾ ഇതിൽ വരുമ്പോൾ എട്ട് നൂറുകൾ എന്ന് പറയും, അഥവാ എട്ടിനെ നൂറ് കൊണ്ട് ഗുണിക്കുക. എട്ടിനെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ ഉത്തരത്തിൽ വരുന്ന മാറ്റം എന്താണ്? നൂറിൽ എത്ര പൂജ്യമുണ്ട്? രണ്ട് പൂജ്യം. അപ്പോൾ ഉത്തരത്തിലും എട്ടിനോട് കൂടെ രണ്ട് പൂജ്യം ചേർത്ത് കൊടുത്താൽ ഉത്തരം ലഭിക്കും. ഇനി എട്ടിനെ ആയിരം കൊണ്ടാണ് ഗുണിക്കുന്നതെന്ന് വിചാരിക്കുക. എട്ടിനെ ആയിരം കൊണ്ട് ഗുണിക്കുമ്പോൾ ആയിരത്തിൽ എത്ര പൂജ്യമുണ്ട്? മൂന്ന് പൂജ്യം. അപ്പോൾ ഉത്തരത്തിലും മൂന്ന് പൂജ്യമായി മാറും. ഇനി വീണ്ടും ഇവിടെ പതിനായിരം കൊണ്ട് ഗുണിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെയും ഒരു പൂജ്യം കൂടി. എത്ര പൂജ്യമാണോ ചോദ്യത്തിൽ പറയുന്നത് അത്രയും പൂജ്യം ഉത്തരത്തിൽ വരും. വേറെ ഒരു മാറ്റവും ഇവിടെ നടക്കുന്നില്ല. അപ്പോൾ ഇത്തരം ചോദ്യത്തിൽ പന്ത്രണ്ട് നൂറുകൾ എന്നാണ് പറഞ്ഞത്.
അപ്പോൾ പന്ത്രണ്ട് എഴുതുന്നു. നൂറുകളല്ലേ ചോദിച്ചത്? നൂറിൽ എത്ര പൂജ്യമുണ്ട്? രണ്ട് പൂജ്യം. അതുകൊണ്ട് രണ്ട് പൂജ്യം ഇടുന്നു. അങ്ങനെയാണ് ആയിരത്തി ഇരുന്നൂറ് കിട്ടിയത്. ക്ലിയർ ആയല്ലോ? അടുത്ത ഒരു ക്വസ്റ്റ്യൻ, പതിനൊന്ന് ആയിരങ്ങളും പതിനൊന്ന് നൂറുകളും പതിനൊന്ന് പത്തുകളും പതിനൊന്ന് ഒന്നുകളും കൂടി ചേർന്നാൽ ഏതാണ് സംഖ്യ? നമ്മൾ എഴുതി നോക്കാം. പതിനൊന്ന് ആയിരങ്ങൾ, നേരത്തെ നമ്മൾ പറഞ്ഞു പതിനൊന്നിനെ ആയിരം കൊണ്ട് ഗുണിക്കുകയാണ്. അഥവാ പതിനൊന്ന് എത്ര ആയിരത്തിൽ എത്ര പൂജ്യമുണ്ട്? മൂന്ന് പൂജ്യം. അപ്പോൾ പതിനൊന്ന് മൂന്ന് പൂജ്യം, അപ്പോൾ പതിനൊന്നായിരം എന്ന് കിട്ടും. ഇനി പതിനൊന്ന് നൂറുകളാണ് വേണ്ടത്. അപ്പോൾ പതിനൊന്നിനോട് കൂടെ നൂറിൽ എത്ര പൂജ്യമുണ്ട്? രണ്ട് പൂജ്യം. പതിനൊന്നിനോട് കൂടെ രണ്ട് പൂജ്യം ചേർത്താൽ ആയിരത്തി ഒരുന്നൂറ്. പിന്നെ പതിനൊന്ന് പത്തുകളാണ്, അഥവാ നൂറ്റിപ്പത്ത്. പത്തിലൊരു പൂജ്യമായതുകൊണ്ട് ഒരു പൂജ്യമാണ് ഉത്തരത്തിൽ വരിക. പതിനൊന്ന് ഒന്നുകളുമാണ്, അപ്പോൾ പതിനൊന്ന് ഒന്നുകളും. ഈ കൂടി ചേർന്ന സംഖ്യ ഒന്ന് ആഡ് ചെയ്ത് നോക്കുക. One two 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 one, എത്രയായി? പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. ഒരു മൂന്ന് ചോദ്യങ്ങൾ ബോർഡിലുണ്ട്. ഒന്നാമത്തത് അറുപത്തിമൂന്ന് നൂറുകൾ ഇരുപത്തിനാല് പത്തുകൾ, ഏതാണ് സംഖ്യ? നമുക്കിവിടെ ചെയ്യാം. ഇതാണ് ചോദ്യം. അറുപത്തിമൂന്ന് നൂറുകൾ, അറുപത്തിമൂന്ന് നൂറുകൾ എന്ന് പറയുന്നത് ആറായിരത്തി മുന്നൂറ്, രണ്ട് പൂജ്യമാണ് ചേർത്ത് കൊടുത്തത്. ഇരുപത്തിനാല് പത്തുകൾ, ഇരുപത്തിനാല് പത്തുകൾ എന്ന് പറയുന്നത് ഇരുപത്തിനാലിനോട് കൂടെ ഒരു പൂജ്യം ചേർത്താൽ മതി, അഥവാ ഇരുന്നൂറ്റി നാൽപ്പത്. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് നോക്കാം. സീറോ ഫോർ ഫൈവ് സിക്സ് എത്രയാണ്? ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതാണ് ആൻസർ. ഇനി നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നമുക്ക് പെട്ടെന്ന് ചെയ്തു പോകാം. നാനൂറ്റി ഇരുപത്തിയേഴ് പത്തുകളും മൂന്ന് ഒന്നുകളുമാണ് പറയുന്നത്. നാനൂറ്റി ഇരുപത്തിയേഴ് പത്ത് എന്ന് പറയുമ്പോൾ നാനൂറ്റി ഇരുപത്തിയേഴിനോട് കൂടെ ഒരു പൂജ്യം കൂടെ ചേർത്താൽ മതി, കാരണം പത്ത് കൊണ്ടാണ് ഗുണിക്കുന്നത്. അപ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്, മൂന്ന് ഒന്നുകൾ അഥവാ മൂന്ന് മാത്രം എഴുതിയാൽ മതി. അപ്പോൾ ത്രീ സെവൻ ടു ഫോർ, നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. അപ്പോൾ ആൻസർ ഇവിടെ എഴുതാം, നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാണ്. മുപ്പത്താറ് പത്തുകളും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഒന്നുകളും കൂടിച്ചേർന്ന സംഖ്യ. മുപ്പത്താറ് പത്തുകൾ എന്ന് പറയുമ്പോൾ മുപ്പത്താറിനോട് കൂടെ എന്താണ് ആഡ് ചെയ്യേണ്ടത്? ഒരു പൂജ്യം ആഡ് ചെയ്താൽ മതി. മുപ്പത്താറ് പത്തുകൾ എന്ന് പറയുമ്പോൾ മുന്നൂറ്റി അറുപതും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഒന്നുകളുമാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് നേരെ എഴുതി വെച്ചാൽ മതി. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ കിട്ടുന്ന സംഖ്യ അഞ്ച് ആറും നാലും പത്ത്, പത്തിൽ പൂജ്യം ശിഷ്ടം ഒന്ന്, ഒന്നും മൂന്നും നാലും രണ്ടും ആറ്, അറുന്നൂറ്റി അഞ്ചാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരിക. ഈ മൂന്ന് കണക്കും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഒന്ന് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്, രണ്ടാമത്തേൻ്റെ ആൻസർ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, മൂന്നാമത്തത് അറുന്നൂറ്റി അഞ്ചുമാണ് ആൻസർ.
അവസാനത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ അതിൽ ഒരു സംഖ്യ ഇവിടെ എഴുതിയിട്ടുണ്ട്. ആറായിരത്തി അഞ്ഞൂറ്റി ഏഴാണ് നമ്പർ അല്ലേ? Six thousand five hundred seven ആണ് നമ്പർ. ഇതിൽ ഒന്നാമത്തെ ചോദ്യം, ഈ നമ്പറിൽ എത്ര നൂറുകളും എത്ര ഒന്നുകളുമുണ്ട്? എത്ര നൂറുകളും എത്ര ഒന്നുകളും, ഇത് രണ്ടുമാണ് നമ്മൾ നോക്കുന്നത്. എത്ര നൂറുകളും എത്ര ഒന്നുകളും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റ, പത്ത്, നൂറ്, ആയിരം അല്ലേ? Ones, tens, hundreds, thousands. നൂറുകൾ കണ്ടെത്താൻ വേണ്ടി എന്ത് ചെയ്യുക? ഹൺഡ്രഡിൻ്റെ സ്ഥാനത്തുള്ള ഫൈവ് കൂട്ടി റൗണ്ട് ചെയ്യുന്നു. അപ്പോൾ സിക്സ്റ്റി ഫൈവ് എന്ന് ലഭിക്കുന്നു. സിക്സ്റ്റി ഫൈവ് ഹൺഡ്രഡ്സ് ആണ്, നൂറുകളാണുള്ളത്. ഇനി എത്ര ഒന്നുകളാണെന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ഒന്നുകളുടെ സ്ഥാനത്ത് വരുന്ന ഏഴ്, ഏഴും സീറോയും കൂട്ടി റൗണ്ട് ചെയ്യുന്നു. ഇത്രയും ഒന്നുകളാണുള്ളത്. സീറോ സെവൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? സെവൻ മാത്രമാണ്. അപ്പോൾ സെവൻ മാത്രമേ എഴുതേണ്ടുള്ളൂ. സീറോ സെവൻ എന്ന് പറഞ്ഞാൽ സെവൻ ആണ്. അപ്പോൾ അറുപത്തഞ്ച് നൂറും ഏഴ് ഒന്നുകളുമാണ് ഇതിൻ്റെ ഉത്തരം. ക്ലിയർ ആയല്ലോ? അടുത്തതായിട്ട് ഈ ഒരു നമ്പറിൽ തന്നെ എത്ര പത്തുകളും എത്ര ഒന്നുകളുമുണ്ട് എന്നതാണ് കണ്ടെത്തുന്നത്. പത്തുകളും ഒന്നുകളുമാണ് നമ്മൾ കണ്ടെത്തുന്നത്. നോക്കുക, പത്തിൻ്റെ സ്ഥാനത്ത് വരുന്ന നമ്പർ ഏതാണ്? സീറോ ആണ് അല്ലേ? ഒറ്റ, പത്ത്, നൂറ്, ആയിരം. അപ്പോൾ സീറോ കൂട്ടി ഇങ്ങോട്ട് റൗണ്ട് ചെയ്യുന്നു. അപ്പോൾ അറുന്നൂറ്റി അൻപത് പത്തുകളും പിന്നെ ഒന്നുകൾ ഏഴ് മാത്രമാണ്. അപ്പോൾ ഏഴ് ഒന്നുകളും, അറുന്നൂറ്റി അൻപത് പത്തുകളും ഏഴ് ഒന്നുകളുമാണ് ഇതിലുള്ളത്. ഇനി ഇതേ നമ്പറിൽ തന്നെ ആറായിരത്തി അഞ്ഞൂറ്റി ഏഴിൽ എത്ര ആയിരവും എത്ര ഒന്നുകളുമുണ്ട്? എത്ര ആയിരവും എത്ര ആയിരമുണ്ട്? ആയിരത്തിൻ്റെ സ്ഥാനത്ത് വരുന്നത് സിക്സ് ആണ്. സിക്സ്, ഇത്രയും ആയിരമുണ്ട്. ഒന്നുകളെന്ന് പറയുന്നത് സെവൻ ആണ് ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യ. അത് കൂട്ടി ബാക്കി മൊത്തം റൗണ്ട് ചെയ്യുന്നു. അഞ്ഞൂറ്റി ഏഴ് ഒന്നുകളുമുണ്ട്. ഇതാണ് ഈ കണക്ക്. ഇങ്ങനെ നിങ്ങൾ വ്യത്യസ്ത രീതിയിൽ നമ്പറുകളെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക, സ്പ്ലിറ്റ് ചെയ്ത നമ്പറിനെ ആഡ് ചെയ്തിട്ടും എഴുതുക. അങ്ങനെ ഈ ഒരു ഭാഗം നിങ്ങൾ ക്ലിയർ ആക്കണം. L S S പരീക്ഷയ്ക്ക് എന്തായാലും ഒരു ചോദ്യം ഇതിൽ നിന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ നല്ല മാർക്കോട് കൂടി നിങ്ങൾ പാസ്സാകാൻ വേണ്ടി നല്ല തയ്യാറെടുപ്പ് ഇപ്പോഴേ തുടങ്ങണം. Thank you.